ഇരുപത് സെന്റ് സ്ഥലം വാങ്ങിയാൽ അടിപൊളി ഒരു വീട് ഫ്രീ ആണ്. നാല് ബെഡ്റൂം അടങ്ങുന്ന ഒരു വീടാണ്. അപ്പോൾ ഇത് നമ്മൾ വന്നിരിക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കിണറ്റുമുക്കെന്ന് പറയും. പോത്തൻകോട് നിന്ന് ഒരു നാല് കിലോമീറ്ററിൻ്റെ ഉള്ളിലാണ്. വെഞ്ഞാറമൂട് നിന്ന് ഒരു നാല് കിലോമീറ്ററിൻ്റെ ഉള്ളിലാണ്. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു ഇരുപത് സെന്റ് സ്ഥലവും ഒരു നല്ല അടിപൊളി വീടായിട്ടാണ്. നാല് ബെഡ്റൂം അടങ്ങുന്ന വീടാണ്. അപ്പോൾ ഇതാണ് വഴി കേട്ടോ. നമ്മൾ ഈ സ്ഥലത്തേക്ക് വരേണ്ട വഴി ഇതാണ്. ഇതാണ് ലോറി സൈറ്റാണ്. ബാ വീട്ടിലേക്ക് പോകും. ഇതാണ് നമുക്ക് ഇതാ നോക്കേണ്ടത്. ഇത് സ്ഥലം കണ്ടോ, കിണർ, പൈപ്പ് ലൈന്, കറണ്ട്, വെള്ള സൗകര്യം എല്ലാം ലോറി സൈറ്റ്. ബാ ഇതാണ് ഫ്രണ്ട് വന്നിട്ട്. അപ്പോൾ ഇതാണ് എന്താ നല്ല ഏരിയ ഉണ്ട്. ഇരുപത് സെന്റ് സ്ഥലമാണ് എന്താ. ആ മതിലിന് ചുറ്റുമതിലൊക്കെ ഉണ്ട് എല്ലാം. കോഴി വളർത്തേണ്ട കോഴി ഫാം കുറച്ച് അടിച്ചിട്ടുണ്ട് അവിടെ. ബാ ഇരുപത് സെന്റ് സ്ഥലം നല്ല ഏരിയ ആണ്. വലിപ്പമുള്ള സിറ്റൗട്ട് ഉണ്ട്, അത്യാവശ്യം വലിപ്പമുണ്ട്. നമ്മൾ കയറി വരുമ്പോൾ വലിയൊരു ഹാളാണ്. അപ്പോൾ നാല് ബെഡ്റൂമാണ് ഈ വീട്ടിൽ. ബെഡ്റൂം കാണിച്ചു കൊടുക്കും. എല്ലാം വലിപ്പമുള്ള ബെഡ്റൂമുകളാണ്. അതുപോലെ തന്നെ ഹാളും നല്ല വലിപ്പമുള്ളതാണ്. ഇതും വലിപ്പമുള്ള ബെഡ്റൂം തന്നെ. ഇതും അത്യാവശ്യം വലിപ്പമുള്ള ബെഡ്റൂം തന്നെ. ഇവിടെ ഇങ്ങനെ വരുമ്പോൾ ഒരു കോമൺ ബാത്റൂം, പിന്നെ ഒരു കിച്ചണാണ്. നല്ല അത്യാവശ്യം വലിപ്പമുള്ളൊരു കിച്ചണ്, ഒരു സ്റ്റോർ റൂം, പിന്നെ ഒരു വർക്ക് ഏരിയ. നിലയാണ്. മുകളിൽ റൂഫ് ചെയ്തിട്ടുണ്ട്. ക്വാളിറ്റിയുള്ള ഷീറ്റിട്ടാണ് റൂഫ് ചെയ്തിരിക്കുന്നത്. ഒറ്റ നിലയാണ്, വലിയ വീടാണ്. അപ്പോൾ ഇവിടെ സ്ഥലത്തിന് മാർക്കറ്റ് വിലയൊക്കെ നാല് ലക്ഷം രൂപയൊക്കെ ഉണ്ട്. അപ്പോഴും വില നോക്കാമെങ്കിൽ വെറും സ്ഥലത്തിൻ്റെ പൈസയാണുള്ളൂ, വീട് ഫ്രീ ആണ്. റോഡ് വഴി പിന്നെ റോഡൊക്കെ നല്ല വീതിയുണ്ട് കണ്ടോ, ലോറി തന്നെ വരും നല്ല. പിന്നെ ഇത് കാണുന്നത് നമ്മളെ മുസ്ലിം പള്ളിയാണ്, കിണറ്റുമുക്കിലെ മുസ്ലിം പള്ളിയുടെ തൊട്ട് ബാക്കിലാണ് വീട്. അപ്പോൾ ഇവിടെ നിന്ന് നോക്കിയാൽ തന്നെ നടവഴിയുണ്ട്. ഇതാ അതാണ് മെയിൻ റോഡ്, ഇതാ കാണുന്നത് ആളിങ്ങനെയാണ് മെയിൻ റോഡ്. നമുക്ക് ഇതിലേയും വേണമെങ്കിൽ അതാ വണ്ടി പോകുന്നുണ്ട്. പിന്നെ ഇതാണ് നമ്മൾ വണ്ടി സൈറ്റ് കണ്ടോ, ലോറി തന്നെ വരും, നല്ല വീതിക്കാണ്. സൈഡിലൊക്കെ അഞ്ച് ലക്ഷം രൂപ വിലയുണ്ട്. പിന്നെ അതിൻ്റെ ഒരു ഇരുപത് പത്ത് ഇരു പത്തും പതിനഞ്ച് മീറ്റർ മാറിയാണ് നമ്മളിത് ഉള്ളിലേക്ക്. ഒരു നാല് ലക്ഷം രൂപ വിലയിട്ടാലും നല്ല വിലക്കുറവിലാണ് ഈ വീടും സ്ഥലം കൂടെ കൊടുക്കുന്നത്. പിന്നെ പ്രധാനമായിട്ട് ഈ പള്ളി ഇതാ കിണറ്റുമുക്ക് മുസ്ലിം പള്ളിയാണ്. പള്ളിയുടെ തൊട്ട് ബാക്കിലായിട്ടാണ് ഈ വീട്.
ഇത് വന്നിട്ട് നമ്മൾ വെഞ്ഞാറമൂട്, കന്യാകുളങ്ങര, വേളാവൂര് പോയി ഇറങ്ങും. പിന്നെ ഇവിടുന്ന് ഈ റോഡ് ഇങ്ങോട്ടാണെങ്കിൽ പോത്തൻകോട്, വെഞ്ഞാറമൂട്, ശാന്തിഗിരി അവിടെയൊക്കെ പോയി ഇറങ്ങാം. ആ റോഡിലേക്ക്, മെയിൻ റോഡിലേക്ക് പോയി. അപ്പോൾ വൻ വിലക്കുറവിലാണ്. ഇരുപത് സെന്റ് സ്ഥലവും ഈ നാല് ബെഡ്റൂം അടങ്ങുന്ന വീടാണ്. ഈ തൊട്ട് പള്ളിയുടെ ബാക്കിലാണ്. അപ്പോൾ ഇതിന് വന്ന് ചോദിക്കുന്നത് അറുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. പിന്നെ അതിൽ മാക്സിമം കുറച്ചുകൂടെ എന്തെങ്കിലും കുറയും. പിന്നെ അപ്പോൾ ആവശ്യം നമ്മൾ ഈ നേരിട്ട് ആ ഓണറുടെ നമ്പർ തന്നെ കൊടുത്തിട്ടുണ്ട്. നേരിട്ട് തന്നെ നിങ്ങൾക്ക് വിളിക്കാം.